യു എ ഇയുടെ വിലക്ക് നീളുമ്പോൾ പുതുവഴി തേടി പല വഴികളിലൂടെ യാത്ര ചെയ്യുകയാണ് പ്രവാസികൾ. നിലവിൽ ഖത്തർ വഴി വളരെ വേഗത്തിൽ എത്തിച്ചേരാമെങ്കിലും പ്രവാസികളുടെ പ്രിയ ഇടമായി മാറുകയാണ് അർമേനിയ. ചെലവ് കുറഞ്ഞ രീതിയിൽ പാക്കേജുകൾ തയ്യാറാക്കി കഴിഞ്ഞു. എന്നാൽ യാത്ര തിരിക്കും മുന്നേ തന്നെ കുറച്ച് കാര്യങ്ങൾ ശ്രദ്ധിക്കേണ്ടതാണ്. നമസ്കാരം, Pravasi Malayaliയിലേക്ക് സ്വാഗതം. പ്രവാസി വാർത്തകൾക്കായി ഈ ചാനൽ subscribe ചെയ്യൂ. യു എ ഇയിൽ എത്തിച്ചേരുന്നതോടൊപ്പം തന്നെ അർമേനിയൻ മനോഹാരിതയിൽ അലിഞ്ഞ് Pravasi Malayali. India യിൽ നിന്ന് യു എ ഇയിലേക്കുള്ള യാത്രാവിലക്ക് അനിശ്ചിതമായി നീളുന്നതോടെ മറ്റു രാജ്യങ്ങൾ വഴി യു എ ഇയിലേക്ക് വരുന്ന മലയാളികളുടെ എണ്ണം കൂടി വരുന്നതായി റിപ്പോർട്ട്. ഖത്തർ ക്വാറന്റൈൻ നടപടി ശക്തമാകുന്നതോടെ അർമേനിയ, ഉസ്ബെക്കിസ്ഥാൻ, മാലദ്വീപ് എന്നീ രാജ്യങ്ങളാണ് ഇപ്പോൾ മലയാളികൾ ഇടത്താവളമായി തിരഞ്ഞെടുത്തിരിക്കുന്നത്. താരതമ്യേന ചെലവ് കുറവും കൂടാതെ നടപടിക്രമങ്ങൾ എളുപ്പവുമുള്ള അർമേനിയ വഴിയാണ് കൂടുതൽ പേർ എത്തുന്നത്. Armenian visa Kochi, Delhi, Delhi Armenia, Armenia U A E വിമാന ടിക്കറ്റ്, പതിനഞ്ച് ദിവസത്തെ താമസം, മൂന്ന് നേരത്തെ ഭക്ഷണം, P C R test, travel insurance ഉൾപ്പെടെ ഒരാൾ ഒന്ന് ദശാംശം രണ്ട് ലക്ഷം രൂപ മുതലാണ് നിരക്ക് ഈടാക്കുന്നത്. എന്നാൽ അർമേനിയയിൽ താമസിക്കുന്ന ഹോട്ടലിന്റെ നക്ഷത്ര പദവി അനുസരിച്ച് നിരക്ക് ഒന്ന് ദശാംശം നാല് അഞ്ച് ലക്ഷം രൂപ വരെയാകുന്നതാണ്. തിരികെ എത്തിയില്ലെങ്കിൽ ജോലി നഷ്ടപ്പെടുമെന്ന ആശങ്ക ഉള്ളവരാണ് ഗ്രീൻ രാജ്യങ്ങളെ ഇടത്താവളമാക്കി യു എ ഇയിൽ എത്തുന്നത്. ഇതുവരെ ബാച്ചിലേഴ്സ് ആണ് കൂടുതലായി എത്തിയിരുന്നതെങ്കിൽ ഈ മാസം ഇരുപത്തിയൊൻപതിന് സ്കൂൾ തുറക്കുന്നതിനാൽ നാട്ടിൽ കുടുങ്ങിയ കുടുംബങ്ങളും ഈ വഴി തെരഞ്ഞെടുത്തു കഴിഞ്ഞു. വിദേശ രാജ്യങ്ങളിലെയും യു എ ഇയിൽ എത്തിയാലുമുള്ള ക്വാറന്റൈൻ മുന്നിൽ കണ്ടാണ് കുടുംബങ്ങൾ നേരത്തെ യാത്ര പുറപ്പെടുന്നത് തന്നെ. ആവശ്യക്കാർ കൂടുതലായതോടെ വിവിധ Travel ഏജൻസികൾ ആകർഷക പാക്കേജുമായി രംഗത്തെത്തുകയാണ്. അതേസമയം കാലാവധിയുള്ള യു എ ഇ വിസയുള്ളവരെയാണ് നിലവിൽ പരിഗണിക്കുന്നത്. രേഖകളും പണവും നൽകിയാൽ മൂന്ന് തുടങ്ങി ആറ് ദിവസത്തിനകം നടപടി പൂർത്തിയാക്കി യാത്ര പുറപ്പെടാമെന്ന് ഈ രീതിയിൽ യു എ ഇയിലെത്തിയ എടപ്പാൾ സ്വദേശിയും Abu Dhabi Hassani group of company marketing സ്പെഷ്യലിസ്റ്റുമായ വിജിൻ അരവിന്ദ് ഒരു പ്രമുഖ മാധ്യമത്തോട് പറയുകയുണ്ടായി. യെരവൻ വിമാനത്താവളത്തിൽ എത്തുന്ന വിദേശികളെ പ്രാദേശിക ടൂറിസ്റ്റ് ഏജന്റ് സ്വീകരിച്ച് ബന്ധപ്പെട്ട ഹോട്ടലിലേക്ക് എത്തിക്കുകയായിരുന്നു. കൂടാതെ ആവശ്യക്കാർക്ക് പ്രാദേശിക ടൂർ ഓപ്പറേറ്റർമാരുമായി സഹകരിച്ച് സ്ഥലം കാണാനും അവസരം ഒരുക്കുന്നുണ്ട്. ഒന്നര വർഷത്തോളം മാസ്കും അകലവും പാലിച്ചു കഴിഞ്ഞ മലയാളികൾക്ക് യെരവനിലെ കാഴ്ച അത്ഭുതപ്പെടുത്തുന്നതായിരുന്നു. കോവിഡ് കുറഞ്ഞ അർമേനിയയിൽ മുഖാവരണമില്ലാതെ സ്വതന്ത്രമായാണ് ജനങ്ങൾ ഇടപഴകുന്നത്. എങ്കിലും സ്വന്തം സുരക്ഷിതത്വമോർത്ത് മാസ്ക് ഊരാതെയായിരുന്നു മലയാളി സംഘത്തിന്റെ യാത്ര. ഫോട്ടോ എടുക്കാൻ മാത്രമാണ് ഇവർ മാസ്ക് ഊരുന്നത്.
പതിനെട്ടംഗ മലയാളി സംഘങ്ങൾ ചേർന്ന് അർമേനിയയിലെ ടൂറിസം കേന്ദ്രങ്ങളും സന്ദർശിച്ചാണ് യു എ ഇയിലേക്ക് മടങ്ങിയത്. വിദേശയാത്രയിലെ ആശങ്കകളെല്ലാം അർമേനിയയിൽ എത്തിയപ്പോൾ തന്നെ ഇല്ലാതായതായും പറഞ്ഞു. മറ്റു രാജ്യങ്ങളെ അപേക്ഷിച്ച് ഇവിടെ ചെലവ് താരതമ്യേന കുറവാണ്. ഹോട്ടലിൽ മാത്രം കഴിയുന്നവർക്ക് പാക്കേജിനപ്പുറത്തേക്ക് ചെലവുണ്ടാകുന്നതല്ല. അതോടൊപ്പം തന്നെ അർമേനിയ നിലവിൽ യു എ ഇയുടെ ഗ്രീൻ പട്ടികയിലുള്ള രാജ്യമാണ്. അതുകൊണ്ട് തന്നെ ഇവിടെ നിന്നുള്ള യാത്രയ്ക്ക് ഇപ്പോൾ തടസ്സമില്ല. എന്നാൽ കോവിഡ് തീവ്രതയനുസരിച്ച് എപ്പോൾ വേണമെങ്കിലും ഇത് മാറാമെന്ന് മനസ്സിൽ കണ്ടുവേണം യാത്ര തിരിക്കാൻ. യാത്രക്കിടയിൽ കോവിഡ് പിടിപെട്ടാൽ തന്നെ ക്വാറന്റൈൻ കാലയളവും അധിക ചെലവും മുൻകൂട്ടി കാണണമെന്ന് പ്രവാസികൾ ഓർമ്മിപ്പിച്ചു. ചെലവിനുള്ള തുക ഡോളറിലേക്കോ ദിർഹത്തിലേക്കോ മാറ്റുന്നത് ഉചിതമാകും. നിലവിൽ സന്ദർശക വിസക്കാർ വരാതിരിക്കുന്നതാണ് ഉചിതം. യാത്രക്കാർ സ്വന്തം വിസയുടെയും പാസ്പോർട്ടിന്റെയും കാലാവധി ഉറപ്പുവരുത്തിയാൽ യാത്രയിൽ മറ്റ് പ്രതിബന്ധങ്ങൾ ഉണ്ടാകില്ലെന്നും അവർ വ്യക്തമാക്കി. കൂടുതൽ പ്രവാസി വാർത്തകൾക്കായി ഈ ചാനൽ subscribe ചെയ്യൂ.